ഈ ആദ്യ ദിവസങ്ങളിലൊക്കെ യമുന ശരിക്കും ജാസ്മിനി ഗബ്രിനെ സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ. കാരണം അവർ വിചാരിച്ചിരുന്നു ഒരു ആണും പെണ്ണും ഫ്രണ്ടായാൽ എന്താ എന്ന് തന്നെയായിരുന്നു അവരുടെ വിചാരം. അതൊരു നല്ല ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പൊ യമുന തന്നെ മാറിയിരിക്കുന്നു. ഇന്ന് അൻസിബി ഋഷി യമുനയും കൂടി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ യമുന പറയുന്നുണ്ട് ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ തോന്നും. ജിൻ അപ്പോൾ അൻസിബി പറയുന്നുണ്ട് ജിൻഡോന്റെ പറ്റിയിട്ട് അവർക്ക് അങ്ങനെ പറയാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും ഇത് പറഞ്ഞുകൂടാ? കാരണം യമുനയ്ക്ക് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് ഒരു അരോചകമായി തോന്നിയിട്ടുണ്ട്. അവർ രണ്ടുപേരും പ്രവർത്തികൾ ശരിയല്ല തോന്നിയിട്ടുണ്ട്. അപ്പൊ അൻസിബ എടുത്തു പറയുന്നുണ്ട് ചില സ്ഥലത്ത് പാലിക്കേണ്ട കുറെ നിയമങ്ങളുണ്ട്, പൊതു സ്ഥലത്തിരുന്ന് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഇവിടുത്തെ സംസ്കാരമാണ്, അപ്പൊ നമുക്കത് പ്രതികരിക്കാം. അപ്പൊ ഋഷി യമുനയോട് പറയുന്നുണ്ട് ചാൻസ് കിട്ടിയാൽ പറഞ്ഞോളുണ്ടോന്ന്. അപ്പൊ യമുന പറയുന്നുണ്ട് ഞാൻ ചാൻസ് കിട്ടിയാൽ എന്തായാലും പറയും, എനിക്ക് അവരുടെ ചെറിയ കുട്ടികളൊന്നും കാണാൻ പറ്റാത്ത നല്ലൊരു മെസ്സേജ് പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് അവരുടെ എന്ന് യമുന മനസ്സിലാക്കി സംസാരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തുടക്കം മുതൽ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു യമുന. ആ യമുന വരെ മാറി.